പന്നിശല്യം രൂക്ഷം. നെൽകൃഷി ഒഴിവാക്കാനൊരുങ്ങി കർഷകർ. പുലാപ്പറ്റ അരിയാനിപ്പാടം ഏക്കർ കണക്കിന് നെൽകൃഷി കാട്ടുപന്നികൾ കുത്തി നശിപ്പിച്ചു. കാട്ടുപന്നിക്ക് പുറമെ മയിലിന്റെ കൂടി തുടർച്ചയായുള്ള അക്രമത്തിൽ നെൽകൃഷി മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടെ നെൽകൃഷിയുമായി മുന്നോട്ടു പോകാനാവില്ല എന്ന നിലപാടിലാണ് കർഷകർ. കൃഷിവകുപ്പിന്റെ നിർദ്ദേശങ്ങളും പന്നികളെ തുരത്താനുള്ള പല വഴികളും കർഷകർ ചെയ്തു നോക്കി. യാതൊരു പരിഹാരവും കാണാനായില്ല. ഗ്രാമസഭ, പഞ്ചായത്ത് എന്നിവയിലെല്ലാം പരാതി നൽകിയെങ്കിലും അധികൃതർ ആവശ്യമായ നടപടി എടുക്കുന്നില്ലെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. പാരമ്പര്യമായുള്ള കർഷകർ മാത്രമാണ് ചെറിയ രീതിയിലെങ്കിലും നെൽകൃഷി ചെയ്യുന്നത്. പ്രവീൺ താഴ്ത്തുവീട്ടിൽ, രാമചന്ദ്രൻ പടിഞ്ഞാറേതിൽ, രാമകൃഷ്ണൻ പടിഞ്ഞാറേതിൽ, മോഹൻദാസ് പടിഞ്ഞാറേതിൽ തുടങ്ങി മുപ്പത്തിയഞ്ചോളം കർഷകരുടേതായി നാൽപ്പത് ഏക്കറോളം നെൽകൃഷിയാണ് ഈ ഭാഗങ്ങളിലുള്ളത്. മുൻകാലങ്ങളിലുണ്ടായിരുന്ന പലരും ഇപ്പോൾ കൃഷി ചെയ്യുന്നില്ല. നാലേക്കറോളം തരിശുഭൂമി ഇതിനിടയിലുണ്ട്. വശങ്ങളിലായി പച്ചക്കറി, വാഴ, കമുങ്ങ് തുടങ്ങിയവയെല്ലാം കൃഷി ചെയ്തിരുന്നതാണ്. അതിൽ കമുങ്ങൊഴികെ മറ്റെല്ലാം നിർത്തേണ്ടി വന്നു. പഞ്ചായത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പാടശേഖര സമിതിയാണ് അരിയാനിപ്പാടം. കൃഷി സംരക്ഷിക്കാൻ അധികൃതരുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ നെൽകൃഷി അവസാനിപ്പിക്കേണ്ടി വരുമെന്നാണ് കർഷകർ പറയുന്നത്.
നെല്ല് കതിരൊക്കെയായി നിൽക്കുന്ന സമയത്ത് പന്നിക്കൂട്ടങ്ങൾ വന്നിട്ട് നമ്മുടെ നെൽകൃഷിയിൽ ഇറങ്ങിയിട്ടും നെല്ല് നെൽ വിളഞ്ഞു നിൽക്കുന്ന നെല്ലുകളെ പിന്നെ ചവിട്ടി മെതിച്ചുകൊണ്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് പിന്നെ വളരെ ഗുരുതരമായൊരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. കാരണം വിളവായ സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ ഒരു ഒരു ഈ ഈ പന്നിശല്യം കാരണം പലരും നെൽകൃഷിയോടുള്ള താല്പര്യം കുറഞ്ഞു വരികയാണ്. അത് അവർക്ക് പഞ്ചായത്തിലും നമ്മൾ ഗ്രാമസഭയിലൊക്കെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല.
വിളവായി കൊയ്ത്തിന് തയ്യാറായി നിൽക്കുന്ന നെല്ലാണ് നശിപ്പിക്കുന്നത്. അതോടെ കർഷകർക്ക് ഭീമമായ നഷ്ടം സംഭവിക്കുന്നു എന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. പന്നി ഇറങ്ങാൻ സാധ്യതയുള്ള ഭാഗത്ത് കമ്പിവേലി കെട്ടി തിരിച്ചു. എന്നിട്ടും പരിഹാരമായില്ല. കൂട്ടത്തോടെ ഇറങ്ങുന്ന പന്നികൾ കമ്പിവേലി നശിപ്പിച്ചാണ് പാടത്തേക്ക് ഇറങ്ങുന്നത് എന്ന് നെൽകർഷകനായ രാമചന്ദ്രൻ പടിഞ്ഞാറേതിൽ പറഞ്ഞു.
അരിനപ്പുറത്ത് വിളവെടുക്കേണ്ട സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് കൂടുതലായിട്ടും കാട്ടുപന്നികൾ വന്നിറങ്ങിയിട്ട് നെൽകൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ കൊയ്തെടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഒരുപാട് നഷ്ടത്തിലാണ് ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രശ്നത്തിനൊരു അടിയന്തരമായിട്ടൊരു പരിഹാരം കാണണമെന്നാണ് പറയാനുള്ളത്.
ഈ കതിര ആയ സമയത്താണ് ഈ ലാസ്റ്റ് നിമിഷത്തിൽ ഇങ്ങനെ ഭയങ്കരമായുള്ള പ്രശ്നമാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്തതാണ്. നമുക്ക് ഒരു അനുഭവം കിട്ടേണ്ട സമയത്താണ് ഇത് സംഭവിക്കുന്നത്.
പന്നി മാത്രമല്ല, മയിലുണ്ട്.
ഇതുവരെ നമ്മൾ കണ്ണിലുണ്ണിയായിട്ട് നോക്കുക, അത്രയും നല്ല ശ്രദ്ധയോടുകൂടെ ചെയ്യുക. പിന്നെ കൊയ്യേണ്ട സമയമാകുമ്പോഴേക്ക് ഒന്നുപോലും കിട്ടാത്ത, ഒരു പറ നെല്ല് പോലും കിട്ടാത്ത ആളുകളുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
നെല്ലല്ല, വൈക്കോലും ഇല്ല.
എന്തെങ്കിലും അതിന് ഒരു പരിഹാരം കാണണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.